ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തമിഴ്നാട്ടിലുള്ള സുന്ദരപാണ്ഡ്യപുരം എന്നൊരു പ്ലേസിനാണ്. അവിടെ നല്ല സൂര്യകാന്തി പൂത്ത് നിൽക്കുന്നൊരു സീസണാണ്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. അപ്പോൾ കുറേ നാളുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അവിടെ ചെന്നിട്ട് ആ സുന്ദരകാണ്ഡിപുരം എന്ന പ്ലേസിലുള്ള ആ സൂര്യകാന്തി പൂക്കളുടെ ഇടയിലേക്ക് കയറി നിന്ന് ഒരു പിക്ക് എടുക്കണമെന്നും വീഡിയോ ചെയ്യണമെന്നും. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി പോകുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയായിരുന്നു. നോക്കിയപ്പോൾ ഒരു ഒരു ടു our nine മിനിറ്റും എയ്റ്റി ഫോർ കിലോമീറ്ററും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇതുവഴിയാണ്, നമ്മുടെ പുന്നല ചാലിയക്കര വഴി വെള്ളിമലയെ ചാടിയാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അതാവുമ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കണ്ട് ആസ്വദിച്ച് പോകാനായിട്ട് കഴിയുന്നതാണ്. അതല്ല എങ്കിൽ പുനലൂർ വഴി നമുക്ക് പോകാൻ കഴിയും. പക്ഷെ പുനലൂർ വഴി ചെന്ന് കഴിഞ്ഞാൽ ആ റോഡ് മൊത്തം ഇപ്പം പണിഞ്ഞ് കുളവാക്കി ഇട്ടേക്കാണ്. റോഡ് ഏതാ തോട് ഏതാ എന്നറിയാത്തൊരു അവസ്ഥയിലാണ്. നിസാരം ഞാൻ ഒരു രണ്ട് ദിവസം മുമ്പേ എൻ്റെ കടയുടെ അടുത്ത് നിന്ന് ഇടത്തറയിൽ നിന്ന് കൂടലിലോട്ടൊരു വൈറ്റ് കളർ ഷർട്ട് ഇട്ട് ഞാൻ മൂവാറ്റുപുഴ റോഡിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തിരിച്ചു വന്നപ്പോൾ വൈറ്റ് കളർ ഷർട്ട് റെഡായി മാറിയിരുന്നു. ആ ഒരു അവസ്ഥയായിരുന്നു എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഞാൻ പറഞ്ഞ ചാലിയക്കര റൂട്ട് വഴി ചാടി വെള്ളിമല വഴി പോകാൻ നോക്കുക. പോകുന്ന വഴിക്ക് അടിപൊളി നല്ല കുറേ ടൂറിസ്റ്റ് മേഖലകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആ ഓരോ ഭാഗങ്ങളും ഞാൻ ചെറുതായിട്ട് എൻ്റെ ക്യാമറകളിൽ ഒപ്പിയെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നമ്മുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സുന്ദരപാണ്ഡിപുരമാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് വിട്ടാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ലുക്കൗട്ട് എന്നൊരു പ്ലേസ് കാണാൻ കഴിയുന്നത്. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുന്നതാണ്. അപ്പോൾ അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടവറ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ താഴെ കല്ലട ആറ്റിലേക്ക് വരുന്ന വെള്ളമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. നല്ല വ്യൂ ആണ്. താഴെയൊക്കെ ഇറങ്ങിച്ചെല്ലാൻ കഴിയും നിങ്ങൾക്ക്. പിന്നെ മുകളിലേക്ക് കയറിയാൽ നല്ല വ്യൂ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം നമുക്ക് അടുത്ത പ്ലേസിലേക്ക് പോകാം. ഫസ്റ്റ് ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ വരുന്ന വഴിക്ക് ലുക്കൗട്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വരുന്ന വഴിക്ക് അടുത്ത രണ്ടാമത്തെ തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഡി ആർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്നുള്ള ഒരു അടുത്ത ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്ലേസിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അകത്ത് ടിക്കറ്റ് എടുത്ത് കയറിയാൽ മാന് അങ്ങനെയുള്ള മൃഗങ്ങളെ കാണാൻ കഴിയുന്നതാണ്. ഇനി അടുത്തത് നേരെ നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും പോകാൻ കഴിയും. ലെഫ്റ്റ് പോയാലും റൈറ്റിൽ പോയാലും സുന്ദരപാണ്ഡ്യപുരം പോകാൻ പറ്റുന്നതാണ്. പക്ഷേ ലെഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് ഒന്നുമില്ല. നമ്മൾ റൈറ്റ് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള തെന്മല ഡാം കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഈ റൈറ്റിലോട്ട് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് റിസോർട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഫുഡും അതേപോലെ റൂംസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത പോയിന്റിലോട്ട് നമുക്ക് പോകാം. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഈ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെന്ന്. ഇപ്പം ഇത് തന്നെ ഉണ്ടോ, കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റ് തെന്മല. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തെന്മല ഡാം കയറി കാണാൻ പറ്റുന്നതാണ്. അതൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ. ഈ റൂട്ടിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് അകത്ത് കയറി കാണിക്കാനുള്ള വകുപ്പില്ല. നമ്മൾ മെയിനായിട്ട് നമ്മുടെ സുന്ദരപാണ്ഡ്യപുരം പോകാൻ വേണ്ടി ഉള്ള ഒരു ഇത് തിരക്കിലാണ്. അപ്പം പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് വേണ്ടി ഈ റൂട്ടിലുള്ള ചെറിയ ചെറിയ ടൂറിസ്റ്റ് മേഖലകളാണ് കാണിക്കുന്നത്. അടുത്ത പോയിന്റിലേക്ക് പോവുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അടുത്ത ടൂറിസ്റ്റ് മേഖലയായ പതിമൂന്ന് കണ്ണറ പാലത്തിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇതിനെ പറ്റിയുള്ള വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതും സുന്ദരപാണ്ഡ്യപുരം പോകുന്ന റൂട്ടിൽ തെന്മല കഴിഞ്ഞിട്ടുള്ളതാണ് പതിമൂന്ന് കണ്ണറ പാലം. ഇപ്പോൾ ഇതിൽ കയറാൻ അലോഡില്ല. അവരെഴുതി വെച്ചേക്കുന്നതുണ്ടോ, ശിക്ഷാർഹമാണ് എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ അടുത്ത പോയിന്റിലോട്ട് പോകുന്നതാണ്. അപ്പോൾ അടുത്ത പ്ലേസ് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ തന്നെയാണ് പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുളിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അതാണ് എൻട്രൻസ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കെ ടി ഡി സിയുടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മുമ്പോട്ടുള്ള കാഴ്ചകൾ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റി. അതുകൊണ്ടാണ് വണ്ടി ഇവിടെ നമ്മൾ സൈഡ് ഒതുക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഓൾറെഡി കേരളം വിട്ടു തമിഴ്നാടായി കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നോക്കിയപ്പോൾ നമ്മൾ കേരളം അതേ വിചാരിക്കത്തുള്ളൂ, അതേ ഒരു രീതിയാണ് കേട്ടോ. കണ്ടം എന്നാ രീതിയിലാണ് അവർ കൃഷി ചെയ്തിട്ട് നോക്കി. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയത്തില്ല. എല്ലാവരും കണ്ടമൊക്കെ നികത്തി വലിയ വലിയ ബിൽഡിംഗ് ഒക്കെ വെച്ചേക്കും. നോക്ക്, ഓ എന്നാ വ്യൂ ആ നോക്കിയേ. ഇവിടെയൊക്കെ ഇന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കിടുവാ കിടു. ഇവിടെ പോത്തുമൊക്കെ കണ്ട നല്ല അടിപൊളിയായിട്ട് മേയുന്നു ഇവിടെ.
നല്ല അടിപൊളി പൊളി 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 വ്യൂ. ഇനി ഇതേപോലെ ഒത്തിരി കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാണാൻ കഴിയും. പോകുന്ന വഴിക്ക് ഓരോ ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. മെയിനായിട്ട് നമ്മുടെ ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരപാണ്ഡ്യപുരം പോവുക, സൂര്യകാന്തി പൂ കാണുക എന്നുള്ളതാണ്. എന്നാലും പോകുന്ന വഴിക്ക് ഇതേപോലെ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ കണ്ടില്ല എന്ന് നടിക്കാൻ എൻ്റെ ക്യാമറയ്ക്കും എനിക്കും കഴിയില്ല. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ സുന്ദരപാണ്ഡ്യപുരം എത്തിയിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും. നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഒരുപാട് വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തെറ്റിച്ച്, ഗൂഗിൾ മാപ്പ് തന്നെ തെറ്റിച്ചായിരുന്നു. വന്നപ്പം നല്ലൊരു ആംബിയനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കണ്ടോ, ചുറ്റിനും എൻ്റെ ചുറ്റിനും സൂര്യകാന്തി പൂത്ത് തളിർത്ത് നിൽക്കുകയാണ്. നമുക്ക് അകത്തോട്ട് ഇറങ്ങി തൊട്ടടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇവിടെ നൂറ് രൂപ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. വാ ചോദിക്കാം. ഒരാൾ പോകുന്നത് നൂറ് രൂപ ആക്കുമാ?
ஒரு ஃபேமிலி.
ഒരു ഫാമിലിക്കാ? എത്ര നേരം എങ്ക എടുக்க முடியும்?
ஆ
എത്ര നേരം എങ്ക നിൽக்க முடியும்?
உங்க எவ்வளோ நாள் எவ்வளோ
എവിടെ വേണം വേണം നോക്കല. ആ അപ്പടിയാ. അപ്പോൾ നമുക്ക് ഒരു നൂറ് രൂപ കൊടുത്തിട്ട് പോയി അകത്തെ കാര്യങ്ങളെ നിങ്ങളെ കാണിക്കാം. വാ വാടാ. നമ്മൾ നൂറ് രൂപ കൊടുക്കുക കേട്ടോ. ഇത് നൂറ് രൂപ കൊടുത്താൽ അണ്ടൻ കാക്ക കൊണ്ടക്കാരി രണ്ടക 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 ആച്ചു അല്ല പള്ളക്കാരി രണ്ടക രണ്ടക. അടിപൊളി പാട്ടൊക്കെ ആയിട്ട് കേട്ടോ. ഇതിനകത്തൂടെയൊക്കെ പാട്ട് പാടി അടിച്ച് പൊളിച്ച് നമുക്ക് ആസ്വദിച്ച് നടക്കാം കേട്ടോ. ഈ നമ്മുടെ അന്യൻ സിനിമയിലെ പാട്ടാ അത്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? രണ്ടക രണ്ടക അയ്വാമേരു കാരി രണ്ടക രണ്ടക. എനിക്ക് വട്ടൊന്നുമല്ല കേട്ടോ, പൊളിയല്ലേ? സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ മക്കളെ. പൊളി പൊളി. ഇത്ര വൈബ് എവിടെ കിട്ടാനാ? വരണം നിങ്ങൾ. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ ഈ അന്യൻ സിനിമയിലെ അണ്ടങ്കാക്ക കൊണ്ടക്കാരി രണ്ടക്ക എന്ന പാട്ട്, ഈ സോങ് ഇവിടാണ് അവർ ഷൂട്ട് ചെയ്തത്. പിന്നെ അങ്ങ് മേളിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ തമിഴ് ആക്ടേഴ്സിൻ്റെ പിക്ചേഴ്സ് ഒക്കെ വരച്ചൊരു അതിൽ വെച്ചിട്ടുണ്ട് പാറയിൽ. അങ്ങ് ഭയങ്കര വെയിലാണ്, ഞാനത് അങ്ങ് പോയി കാണിക്കാത്തത്. അതാണ് ഈ റോഡ് സൈഡിൽ നിന്നിട്ടുണ്ട് നല്ല വ്യൂ ആണ് കേട്ടോ. സുന്ദരപാണ്ഡ്യപുരമൊക്കെ പോയി കറങ്ങി തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെയൊക്കെ വന്ന് ആസ്വദിക്കാൻ കഴിയും. അടിപൊളി വൈബാണ്. ഭയങ്കര വെയിൽ വെച്ചാൽ ഭയങ്കര വെയിൽ. അതുകൊണ്ടാണ് ഞാൻ പാറയുടെ മേളിൽ പോയി കാണിക്കാത്തത്. ഉണ്ടോ, ഇവിടെയൊക്കെയാണ് അന്ന് ആ സിനിമ ഒരു പത്ത് പതിനേഴ് വർഷം മുമ്പ് ഷൂട്ട് ചെയ്ത പ്ലേസാണ്. ഓ, അതേപോലെ തന്നെ അന്യൻ സിനിമ ഷൂട്ട് ചെയ്ത ഒരു ഏരിയ തൊട്ടടുത്തുണ്ട്, അന്യൻ വ്യൂ പാറ എന്ന് പറയും, വ്യൂ പോയിന്റ്. അണ്ടങ്കാക്ക കൊണ്ടക്കാരി രണ്ടക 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 ഉയ്യോ, പോയി. എന്നാ പൊളിയുണ്ട്. അപ്പോ വാവ്, മൊത്തം ഇത് മലയാളികളാണ് കേട്ടോ ഇവിടെ കൂടുതലും വന്നേക്കുന്നത് കാണാനായിട്ട്. ഇഷ്ടം പോലെ മലയാളികൾ.
വാ കാണിക്കാം. സൂപ്പർ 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 പൊളി. നിങ്ങൾ വന്ന് കാണേണ്ടത് തന്നെ കേട്ടോ. ഇത് അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തടാ. ഉഹ്, എന്നാ രസമാ എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല മക്കളെ, വരേണ്ടത് തന്നെയാണ്. ഇത് പൊതുവേ ഓഫ് ഡേ ആയതുകൊണ്ട്, സൺഡേ ആയതുകൊണ്ട് കൂടുതൽ മലയാസി മലയാളീസാണ് വന്നിട്ടുള്ളത് ഇവിടെ. കണ്ട എന്നാ രസം. ഓ, അതേപോലെ മുടിഞ്ഞ ചൂടാ കേട്ടോ. കേരളത്തിൽ മഴ, ഇവിടെ നല്ല വെയിലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതേപോലെ ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടും ബൈ ബൈ.